ഉണ്ടാ നീ ഡ്രസ്സും ഇല്ലാതെ വന്നിട്ട്, നീ ഡ്രസ്സും ഇല്ലാതെ വന്നിട്ട് നീ എന്തിനു കൊണ്ടാക്കണം അവിടെ?
നീ പോയി ഡ്രസ് ഇട്ടിട്ടോ ഡ്രസ് ഇട്ടിട്ടോ.
മിണ്ടായി അവിടെ വെയിറ്റ്. ആ ബോബിനെ കൊടുത്തതാണല്ലോ ചോദിക്കാം.
എടാ എന്താടാ സരക്കെ
അവന്മാരെ
ബോബിനെ വെടിവെച്ചെന്ന്.
അവന്മാരെ എറ്റിക്സ് ആയിട്ട് വന്നേ.
കാര്യം? എന്ത് എന്ത് കാര്യം?
ഏ ബോ ബോ ബോബിനെ ബോ എന്താ വണ്ടി വണ്ടി ഇവന്മാരെല്ലാം കൂടി വണ്ടി പോകാൻ സിറ്റുവേഷൻ എന്തോ പോകാനായിട്ട് വണ്ടി ഇട്ടിരിക്കുന്നു. അപ്പൊ ബോബ് ഒന്ന് ഡ്രസ്സ് മാറാൻ വന്നപ്പോഴത്തേക്ക് അവന്മാരെ വണ്ടി ഇട്ടിരുന്നോണ്ട് ബോബ് പറഞ്ഞു വണ്ടി എടുത്ത് മാറ്റിത്തരാൻ പറഞ്ഞപ്പോ അവന്മാര് സിറ്റുവേഷൻ ആണ് ബ്രോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ബ്രോ വണ്ടി പറ്റില്ല, എനിക്ക് വണ്ടി ഇടിച്ച് മാറ്റിയിട്ട് പോകേണ്ടി വരും എന്ന് പറഞ്ഞു ബോബ്.
ആ
അപ്പൊ അവന്മാരെ ഇടിച്ച് മാറ്റിയിട്ട് എന്നാ നീ ഇടിച്ചു മാറ്റിയിട്ട് പോകുന്ന പറഞ്ഞ ഇവ ഇടിച്ച് മാറ്റിയപ്പോഴത്തേക്ക് അവന്മാരെ ഇടിച്ചു. അങ്ങനെ സംസാരമായി. ഇപ്പൊ എന്തോ ബോബ് എന്തിനോ കൂടേക്ക് മണ്ണാന്ന് വിളിച്ചിട്ട് തിരിച്ച് തിരിച്ചു പോകുമ്പോ എന്തോ കുണ്ണാന്ന് വിളിക്കുന്നവന്മാരാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തോ ബോബിനെ അവന്മാര് ഇടിച്ചത്. ബോബ് പക്ഷെ ഗ്യാങ് ഡ്രസ് അല്ല ഇട്ടിരിക്കുന്നത്, അതാണ് സീൻ.
ഗ്യാങ് ഡ്രസ് അല്ലെന്ന് പറഞ്ഞിട്ട് ഗ്യാങ് സിറ്റുവേഷൻ ആവായിരിക്കുമോ? ഗ്യാങ് ആണെന്ന് പറഞ്ഞാൽ പോരെ? ഡ്രസ്സ് ഇതാക്കിയിട്ട് ഗ്യാങ് ആണെന്ന് പറഞ്ഞാൽ പോരെ? അവൻ ഗ്യാങ്ങിലുള്ളതെന്ന് പറഞ്ഞാൽ പോരെ?
അല്ല എഫ് ആർ പി വിളിച്ച എഫ് ആർ പി ആയിട്ട്
അല്ല അങ്ങനല്ല, അത് എഫ് ആർ പി ആണോ ശരിക്കും?
ഡ്രസ് ഇട്ടണം. ഡ്രസ് ആ സിറ്റുവേഷൻ ആണെങ്കിൽ ഡ്രസ് ഇടണം. ഇല്ല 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 സംസാരിക്കാം. വെയിറ്റ് വെയിറ്റ് വന്നു.
കണ്ണാപ്പി നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ലണ്ണ ഇല്ലണ്ണ, ഞാൻ പകുതി വെച്ചാണ് വന്നത്. അവസാനമായപ്പോ ഞാൻ വന്നത്. ഞാൻ ഇല്ല സിറ്റുവേഷന് പങ്കില്ല. പക്ഷെ ഇതാ എന്തോ ഇവൻ പിറ്റി എന്ന് പോകുന്ന സ- സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു. അതപ്പോഴത്തേക്ക് ഇവന്മാര് വെടിവെച്ചത്. അപ്പൊ ഇവൻ സിറ്റിസൺ ആയതുകൊണ്ട് സിറ്റിസൺ, ഞാൻ സിറ്റിസൺ ആയിട്ട് നടക്കുമായിരുന്നു. പിന്നെ അതൊരു വള്ളിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതാ. പക്ഷേ ഈ- അല്ലേ ഈ അവസാനം ഇവനെ വെടിവെച്ചപ്പോ ഞാൻ ഉണ്ടായിരുന്നു. അവൻ കയറി ഇങ്ങനെ ചോദിച്ചു, സരക്കണ്ണ സംസാരിക്കാൻ മാറ്റി നിർത്തിയപ്പോഴത്തേക്ക് അല്ലാണ് പോയാ.
ആ പറ പറ പറ.
ആ സരക്കണ്ണ സംസാരിക്കാൻ മാറ്റി വെച്ച് ഏ, ഈ നിർത്തിയപ്പോഴത്തേക്ക് ഇവൻ ഇങ്ങനെ പറഞ്ഞു.
അണ്ണാ എന്റെ അച്ഛനെ വിളിച്ച അതിനകത്തുള്ള ഒരുത്തൻ കേട്ടാ, അവന്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചിട്ട് പോവുള്ളൂ. എന്നെ അടിച്ചിട്ടിട്ട് അവന്റെ അവന്റെ
ബോബേ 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 നിക്ക് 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 പറഞ്ഞേക്ക് പറഞ്ഞേക്ക്. അവൻ വിളിച്ചാൽ അവൻ പുറത്തിരിക്കും, നീ വിളിച്ചാൽ നീയും പുറത്തിരിക്കും, അവനും പുറത്തിരിക്കും.
ആ, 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 ഉം.
തിരിച്ച് വിളിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് എന്താന്ന് വെച്ചാൽ പറയാം, നമുക്ക് നമുക്ക് നോക്കാം.
അണ്ണാ അവന്റെ പേരാണ് ഞാൻ വിളിച്ചത്, കുണ്ടനെന്ന്.
അവന്റെ പേര് യഥാർത്ഥത്തിൽ പേര് കുണ്ടനാണോ?
ഇവിടെ കണ്ണാപ്പി വിളിച്ചു. കണ്ണാപ്പി നേരത്തെ അവന്റെ കൂട്ടുകാരൻ എന്താ കുണ്ടാ മിണ്ടാരി മിണ്ടാരി എന്ന് തന്നെ പറഞ്ഞു. വിടറാ കുണ്ടാ വിടറാ, അത് നമുക്ക് വേറെ സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ ആ
അപ്പൊ ഞാൻ എന്റെ അടുത്ത് അലച്ചപ്പോ ഞാൻ പറഞ്ഞു ബ്രോ വിട് ബ്രോ, കുണ്ടൻ നല്ല പേര്, നല്ല അറിഞ്ഞിട്ട പേരാണെന്ന് പറഞ്ഞു. അപ്പൊ അവൻ തോക്കെടുത്ത് തന്നെ വെടിവെച്ചിട്ടല്ലേ കുണ്ടൻ അവന്റെ അച്ഛനെ പോയി വിളിക്കാൻ പറഞ്ഞു.
എല്ലാരും കേറ.
അത് കേട്ട്
എടേ എ ടി എക്സിലുള്ളവന്മാരെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം എന്താ?
അണ്ണാ ഞാൻ സരക്കണ്ണ കേറി ഇറങ്ങുന്നേ ഒരു
ഇല്ല, അവന്മാർക്ക് എന്ത് കൊമ്പുണ്ടോ?
അല്ല എനിക്കിവിടെ എനിക്കിവിടെ ഫ്രണ്ട്ലി ഒന്നും ഇല്ലടാ.
അത് ആര് എ ടി എക്സ്?
എനിക്ക് എന്റെ ഗ്യാങ്ങാണ് വലുത്, എനിക്ക് എന്റെ ഗ്യാങ്ങാ വലുത്.
ഓ അ- അതാണ് അതാണ് നമുക്ക് വ- ഇതിനു
എനിക്ക് എന്റെ
അത്രേ ഉള്ളൂ
മുമ്പ് എന്റെ സിറ്റുവേഷൻ
ഫ്രണ്ട്ലി ആരും ഒന്നും ഇതിനകത്തില്ല. എനിക്ക് ചോദിക്കാനുള്ള വല്ലതുണ്ട്, ഞാൻ ചോദിക്കുകയും ചെയ്യും. എനിക്കത് പ്രശ്നമൊന്നുമില്ല.
അണ്ണ എനിക്ക് ഇതിന് അണ്ണ ഇവന്മാരെന്നെ മുതുക്കി വെച്ച് ചവിട്ടിയിടണ്ണാ ഇവന്മാരെന്നെ ഇതിനു മുമ്പ്.
ഞാൻ ചോദിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കണമെന്ന് പറഞ്ഞാൽ ഇത് അനാവശ്യമായിട്ട് അങ്ങോട്ട് പോയി ഇതാക്കിയതാണോ?
അണ്ണാ. ഞാൻ ഇവിടെ വണ്ടി എടുത്ത് ഇവിടെ നിന്ന് ഇവിടെ വണ്ടി എടുത്ത് നിൽക്കുക. അപ്പൊ ഇവിടെ ഫുൾ അവന്മാരെ ഹെലി, അവന്മാരെ വണ്ടി. അപ്പൊ ഞാൻ ചോദിച്ചു ബ്രോ വണ്ടി ഒന്ന് മാറ്റി എനിക്ക് പോകണം, അല്ലെങ്കിൽ എനിക്ക് ഇടിച്ചിട്ടേ പോകാൻ പറ്റൂ, എനിക്ക് സിറ്റി എനിക്ക് പോകണം അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ഞാൻ അണ്ണനെ കാണാൻ വേണ്ടി ഇറങ്ങി നിന്നപ്പോഴാണ് അപ്പൊ പറഞ്ഞ് ആ
എനിക്കത് ചോദിക്കാം വാ, അത് ചോദിക്കാം വാ, അത് ചോദിക്കാം വാ.
എല്ലാവരും ഓരോ മെമ്പേഴ്സിന്റെ അടുത്ത് അത്ര വാല്യൂ ചെയ്തിട്ട് ഇതുവരെ സംസാരിച്ചുള്ളൂ.
ഞാൻ ഞാൻ ഒന്ന് കോലി
ആ ഇത് കാണിക്കണ്ടല്ലോടാ.
ബ്രോ, ഒരു ചെറിയ ഡൗട്ട് ചോദിക്കാനാണ്. ഹലോ, കേക്കാമോ?
ആ.
ബ്രോ, കുണ്ട- ഈ അച്ഛനെ വിളിച്ച ആരാണ്? കുണ്ടൻ അവന്റെ അച്ഛനെ പോയി വിളിക്കാൻ പറഞ്ഞ ആരാണ്?
എനിക്കറിയത്തില്ല, അറിയത്തില്ല. ഞാൻ ഞാൻ കേട്ടില്ല. ഞാൻ രായണ്ണന്റെ അടുത്ത് സംസാരിക്കുമായിരുന്നു, ഞാൻ കേട്ടില്ല.
വെടിവെച്ച് വന്നവനാണെന്നാണ് പറഞ്ഞത്. അതാ വെടിവെച്ച് വന്ന ആരാണ്?
ആ, അത് കുറുമ്പൻ.
ശരി, കുറുമ്പ് ഇവിടെ വരാണ്. ഇല്ല ബ്രോ, എന്തായിരുന്നു വെടിവെക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഹലോ, കേക്കാമോ?
എടാ ലോക്കി, സ- സംഭവം എന്താ പറ.
ഞാൻ ഏരിയയിലില്ല, ഫയർ ചെയ്യുന്ന
ഞാനില്ലായിരുന്നു.
ഇവന്മാര് ആരും ഏരിയയിലില്ല.
ഞാൻ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഇതാണ് ഇവന്മാരെ പ്രശ്നം, മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് പ്രശ്നം. വെടിവെച്ച ആരെന്ന് അറിഞ്ഞൂടാ, ചത്ത ആരെന്ന് അറിഞ്ഞൂടാ, കൊന്ന ആരെന്ന് അറിഞ്ഞൂടാ, ആരും ഏരിയയിലും ഇല്ല. നല്ല പയ്യന്മാരാ, നല്ല പയ്യന്മാര്.
ബോബിന് ഓർമ്മയില്ല. അവനോട് ആരുടെ സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്താണ്.
ടോബിനെ വിളിക്കുക, ടോബിനെ വിളിക്കുക. എടാ കുറുമ്പ, നീ അച്ഛനെ വിളിച്ചായിരുന്നോടാ? നീ ആരാ അച്ഛനെ വിളിച്ചേ?
നിങ്ങളുടെ കൂട്ടത്തിൽ ആരാ ഒരാള് അച്ഛൻ നിന്റെ തന്തയോട് പോയി പറയാൻ അതെന്താ ബ്രോ തന്തയ്ക്ക് പറയേണ്ട ആവശ്യം എന്താണ്?
ഞാനാ വിളിച്ചു, ഞാനാ വിളിച്ചു. ബ്രോ, അവൻ എന്നെ കുണ്ടാന്ന് വിളിക്കേണ്ട കാര്യം
അല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ പേര് പറഞ്ഞതല്ലേ അങ്ങനെ?
നിക്ക് നിക്ക് ബ്രോ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ എന്റെ എന്റെ പേര് കുണ്ടാന്നല്ല.
അല്ല, അവന്റെ മുമ്പിൽ വെച്ച് ബ്രോയുടെ പേര് അങ്ങനെയാണ്, ബ്രോയെ അങ്ങനെയാണ് വിളിച്ചോണ്ടിരുന്നത്.
ആരാ പറഞ്ഞേ?
ആര് പറഞ്ഞേ?
എന്തൊക്കെ
പറഞ്ഞാലും അച്ഛനെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ആരാണ് അവന്റെ അച്ഛനെ വിളിക്കാൻ?
അതല്ല ബ്രോ, എന്നെ എന്നെ വിളിച്ചാണ്
കണ്ണാപ്പി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സംസാരിക്കട്ടെ. പറ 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 പറഞ്ഞു ബ്രോ, പറ.
ബ്രോ, ഒരു വട്ടമില്ല, അവൻ മൾട്ടിപ്പിൾ ആയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ നിൽക്കുക.
എന്തായിരുന്നു കുണ്ടാന്ന് വിളിച്ചാ? കണ്ണാപ്പി കേട്ടോ വിളിക്കല്ലേ? കണ്ണാപ്പി ഒറ്റ വട്ടം ഞാൻ വിളിച്ചോളൂ, ഒറ്റ വട്ടം. കുണ്ടൻ നല്ല പേര്, നല്ല പേര്, അറിഞ്ഞിട്ട പേരെന്നേ പറഞ്ഞോളൂ.
ബ്രോ, എ ടി എക്സ് ആയിട്ട് നമ്മള് നല്ലൊരു ബന്ധത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പറയണത് പോലെ.
നമ്മളങ്ങനെ
അല്ല, ഞാൻ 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 ഒരു കാര്യം പറയാം.
അപ്പൊ പെട്ടെന്ന് കയറി തന്തയ്ക്ക് വിളിക്കാന്ന് പറഞ്ഞാ അത്
സംസാരിക്കാൻ പോലും താല്പര്യം എല്ലാവരും വിട്ടാ.
ബ്രോ, സംഭവം ആദ്യം തുടങ്ങിയത് ഞാൻ പറഞ്ഞുതരാം.
ആ.
സംഭവം തുടങ്ങിയത് ഞാൻ തന്നെയാണ്.
ഇതാര് ദാമുവാ?
ഹെലി അവിടെ ടാറ്റു ഷോപ്പിന്റെ മുന്നിൽ ഞാൻ ചെയ്ത് വെച്ചായിരുന്നു ഡ്രസ്സ് മാറാൻ വന്നപ്പോ. പിന്നെ അവിടെ ബി എം ആയിട്ട് സംസാരിച്ചോണ്ടിരുന്നു. ബി എം ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഒരു പാട്രോൾ, എനിക്ക് അറിയത്തില്ല, വേഷമൊന്നും അറിയത്തില്ല, വന്ന് ഇടിച്ചോണ്ടിരുന്നു. എന്നിട്ട് റേ- നമ്മുടെ അടുത്ത് പറഞ്ഞു
ഇടിച്ചോണ്ടിരുന്ന അല്ല, പോവാൻ വേണ്ടി വണ്ടി തിരിച്ചോണ്ടിരുന്ന. അപ്പൊ നിങ്ങൾ ചുറ്റിന് വണ്ടി, ഞാൻ ചോദിച്ചു ബ്രോ ഈ വണ്ടി ഒന്ന് മാറ്റുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇടിച്ചു കളഞ്ഞിട്ട് പോകേണ്ടി വരും എന്ന് പറഞ്ഞു.
അവിടെ ആകപ്പാട് ഒരു വണ്ടിയും ഒരു ഹെലിയും കൂടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഏരിയയിൽ.
ഒരു വണ്ടി ഒരു വണ്ടി അല്ല ബ്രോ, ഈ പത്ത് ഈ ഇത്രയും കിടക്കുന്ന എത്തിക്സിന്റെ വണ്ടി. ആ ശരി ബ്രോ, ഇടിച്ചോണ്ടിരുന്നു, പറയട്ടെ, ഇടിച്ചോണ്ടിരുന്നു, പോവാൻ വേണ്ടി ഇടിച്ചോണ്ട്. ഞാൻ എന്നിട്ട് നിങ്ങളടുത്തൊന്ന് പറഞ്ഞോ ബ്രോ എനിക്ക് വണ്ടി ഒന്ന് മാറ്റി എനിക്ക് പോകണം. അപ്പൊ നിങ്ങൾ ഒന്ന് സിറ്റുവേഷൻ ആണ്. ഞാൻ പറഞ്ഞു ബ്രോ എനിക്ക് സിറ്റുവേഷൻ ആണ്, എനിക്ക് പോകണം, അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വാസോനെ വിളിച്ചോണ്ടിരിക്കുകയാണ്, ഡ്രസ്സ് മാറിയിട്ട് കടയിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു ബ്രോ ഇടിച്ച് എനിക്ക് മാറ്റി തന്നില്ലെങ്കിൽ, പറയട്ടെ പറയട്ടെ പറയട്ടെ, മാറ്റി തന്നില്ലെങ്കിൽ ഞാൻ എനിക്ക് ഇടിക്കേണ്ടി ഇടിച്ച് കളയേണ്ടി വരും ബ്രോ, ഒന്ന് മാറ്റി തരുമെന്ന് പറഞ്ഞു. അപ്പൊ ബ്രോ അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇടിച്ച് കളഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇടിച്ച് കളഞ്ഞിട്ട് പോയപ്പോ എന്റെ വണ്ടി വെടിവെച്ച്.
ബ്രോ ഇടിച്ച് കളഞ്ഞോണ്ടല്ലേ പോയെ? ബ്രോയുടെ രണ്ടുപേരെ കൊന്നിട്ടാ പോയെ ഇടിച്ചു.
ആരാ ആരാ?
ബ്രോ റോട്ടി രണ്ടുപേരെ ഇടിച്ചു കൊന്നിട്ടാ പോയെ.
ബ്രോ, ഞാൻ- ഞാൻ- ഞാൻ-
ബൈക്ക് കയറി ആ ബൈക്കിൽ വന്ന ആ ബൈക്കിൽ വന്ന കൊച്ചാണ് ഇടിച്ചു വന്നത്, മനസ്സിലായില്ലേ?
ജെസ്സി ഉണ്ടോ? ജെസ്സി ഉണ്ടോ? അവനെ വിളി.
ജെസ്സി വിളിച്ചിട്ട് കാണാനില്ല.
അവനെ വിളി, അവനെ വിളി, അവനെ വിളി. വാസണ്ണ ഒറ്റയുണ്ട്, വേറൊരാൾ വരും.
ഉം ഉം ഉം.
പറ പറ പറ.
ഒന്നും പറയാല്ല കേട്ടോ വാസണ്ണ, സത്യം പറയാല്ല.
ഉം. ശരി ശരി ചോദിക്കാം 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 ചോദിക്കാം.
ഇല്ല വിട് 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 വിടണ വിട് വിട്.
ഇല്ലടാ.
ഒന്ന് ഇവന്മാര് ഇത് ഇവന്മാരെ പരിപാടി എന്ന് മനസ്സിലായി, ഇത് മൊത്തം നമ്മളെ തലയിൽ ഉണ്ടാക്കും.
എടാ അവരവരുടെ കാര്യം പറയട്ടെ, അവരവരുടെ കാര്യം പറയട്ടെ, നമ്മള് നമ്മുടെ സൈഡ് പറഞ്ഞ അവരവരുടെ കാര്യം പറയട്ടെ. വെയിറ്റ് ചെയ്യ് നീ, അവരവരുടെ കാര്യം പറയട്ടെ. ഉം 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 ഉം.
എങ്ങനെ
ദാമുവിന് അടിക്കാൻ താല്പര്യമില്ല. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല ബ്രോ, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ആരാണെങ്കിലും ടീമിന് ടീമിന് വേണ്ടി കളിക്കണം. അത് ദാമുവിന്റെ ഇതിന് മുമ്പത്തെ ഗ്യാങ് ആണ്. ദാമുവിന്റെ താല്പര്യം നോക്കാൻ പറ്റത്തില്ല. കളിക്കും ടി വിക്ക് കളിക്കുമ്പോൾ ടി വിക്ക് വേണ്ടി കളിക്കണം. അത് അനാവശ്യ സിറ്റുവേഷൻ ഞാൻ എടുക്കാൻ പോകത്തില്ല, എടുക്കാനും ഞാൻ പറയത്തില്ല. ഇത് ഞാൻ സിറ്റുവേഷൻ രണ്ട് സൈഡും കേട്ടിട്ട് ഞാൻ സിറ്റുവേഷൻ എടുക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ കളിക്കുമ്പോൾ നമ്മുടെ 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 gang വേണ്ടി കളിക്കണം.
നീഗ പോയി നീഗ
ആര് പറഞ്ഞു? എനിക്കിടാലോ.
നീഗ ഇങ്ങ് വന്നേ നീഗ.
ഓളെ പറ.
ഇത് സ്റ്റിക്കേഴ്സ് ഉള്ളി മോഡ് ആക്കിയതാണോ? ഈ സ്റ്റിക്കേഴ്സ് ഉള്ളി മോഡ് ആക്കല്ലേ, ആക്കണ്ട. സ്റ്റിക്കേഴ്സ് ഉള്ളി മോഡ് ആക്കണ്ട. Moderators please, അവരവരുടെ കാര്യം പറഞ്ഞോട്ടെ.
സിറ്റുവേഷൻ ആണോ?
ഗ്യാങ് is ultimate. ആരുടെ മിസ്റ്റേക്ക് നോക്കാം നമുക്ക്. എടാ ഇത് നീ സിറ്റുവേഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ.
നീ വന്നേ ചേച്ചി, നീ വന്നേ. കുണ്ടാ കുണ്ടൊക്കെ വന്നേ.
കണ്ട, അപ്പൊ ദാമു പോലും അവനെ വിളിച്ചത് കുണ്ടാന്നാണ്.
ബോബേ ഗ്യാങ് ഡ്രസ്സറേ.
അവന്റെ പേര് കുണ്ടാന്നാണോ?
എടാ ഇപ്പൊ ദാമു പോലും അവനെ വിളിച്ചത് കുണ്ടാന്നാണ്. കുണ്ട ഇങ്ങോട്ട് വന്നേ.
അല്ല, അവന്റെ പേര് കുണ്ടാന്ന് തന്നെ, അവന്റെ പേര് കുണ്ടാന്നാ.
ഒന്നുമില്ല വേറെ ഒന്നുമില്ല. എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും അച്ഛന്ന് വിളിച്ചതിനുള്ള അവൻ തിരിച്ച് സോറി പറഞ്ഞിട്ട് പോയാ മതി. അവന് വേറെ എന്തൊക്കെ പറഞ്ഞാലും അച്ഛന്ന് വിളിച്ചല്ലോ.
അല്ല, അച്ഛനെ വിളിച്ചാലും വെടി വെച്ചിട്ടേനും ഒരാളെ എന്തിനു ചുമ്മാ അങ്ങ് വെടിവെച്ചിരുന്നാ?
എന്തൊക്കെയാണേലും അവൻ അച്ഛനെ വിളിക്കേണ്ട ആവശ്യമില്ല.
അല്ലണ്ണ, ഇവന്മാര് മിനിഞ്ഞാന്നിട്ട് ഞാനൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ദാമു അല്ല മറ്റവനാണ്.
അത് നീ ഉണ്ടാക്കിയത്, അത് നീ പറയണ്ട.
അല്ല, അത് ഞാൻ ഉണ്ടാക്കി വെച്ച എന്നാലും അവന്മാരെന്നെ ചവിട്ടിയിട്ട് ഞാൻ അവന്മാരെ എന്റെ മേത്തൊന്നും ചെയ്യാൻ പോയില്ല.
പിന്നെ നീ ആര്? നീ ഇവിടത്തെ ദൈവമോ? നിന്നെ മാത്രം വന്ന് ബഹുമാനിക്കാൻ അതൊന്നും പറ്റൂല.
അല്ല, ചവിട്ടിയിടേണ്ട ആവശ്യമില്ലല്ലോ.
കാര്യമുള്ള കാര്യമാണെങ്കിൽ ആരാണേലും ചോദിക്കും. നീ കാണിച്ച വള്ളിക്കൊന്നും ഇവിടെ കൂടെ ആ- ചുമ്മാ ഇരിക്കണ്ട.
കണ്ണാപ്പി കണ്ണാപ്പി ഇതിപ്പോ അവനെ ഇതിപ്പോ അവൻ അവന്റെ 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 തന്തയ്ക്ക് വിളിച്ച കാര്യമാണ് നമ്മൾ ചോദിക്കാൻ പോണേ.
ആവശ്യമില്ലാത്ത കാര്യം
ആ, അത് അത്
ആ തന്തയ്ക്ക് വിളിച്ചത് മിസ്റ്റേക്ക് ആണ്, അത് ചോദിക്കാം നമ്മൾ. അത് ചോദിച്ചിട്ടേ പോത്തുള്ളൂ, അല്ലാതെ വെറുതെ വിടാറില്ല. നീ നീ ഇതിന് മുമ്പത്തെ സിറ്റുവേഷൻ ഇതിനകത്തോട്ട് ഡ്രാഗ് ചെയ്യാതിരി. ഇത് ഇപ്പൊ നടന്ന സിറ്റുവേഷൻ അല്ലേ?
അല്ല, പറഞ്ഞ പറ.
ഇത് ഇത് ഇപ്പൊ നടന്ന സിറ്റുവേഷൻ, അത് നമുക്ക് സംസാരിക്കാം.
Okay okay.
എടാ ഹലോ ദാമു,
പറ പറ പറ.
എന്തൊക്കെയാണേലും എന്ത് എന്ത് എന്തൊക്കെ പറയുകയാണേലും ഈ നമ്മൾ ഇതുപോലെ നിൽക്കണ ഒരു ഗ്യാങ്ങിൻ്റെ അടുത്ത് നിന്ന് തിരിച്ച് മറ്റേ ഒരുമാതിരി തന്തയ്ക്ക് വിളിക്കണത് ഇതിപ്പോ അവൻ്റെ കൂട്ടത്തിൽ നിന്ന് നീ ഇപ്പം അവനെ വിളിച്ചത് ഗുണ്ടാന്നല്ലേ?
അത് അണ്ണാ അവന് പണ്ടോട്ടെ രണ്ടു മൂന്ന് വർഷമായിട്ട് അറിയാം.
ആ എടാ അങ്ങനെ വിളിക്കുമ്പോൾ അവൻ പെട്ടെന്ന് അവരുടെ അവൻ്റെ മുമ്പിൽ വെച്ചിപ്പോൾ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം.
അത് അവന്റെ പേര് കുറുമ്പാന്നാ.
നമ്മൾ രണ്ട് എല്ലാവരും ഇവിടെ നിൽക്കുക നിൽക്കുന്ന സമയത്ത് ഈ പറയണത് പോലെ മുമ്പിൽ നിന്നപ്പോൾ എനിക്ക് നിൻ എനിക്ക് ഇപ്പം സരക്കിൻ്റെ പേര് നിനക്ക് അറിയത്തില്ല. ഞാൻ സരക്കിനെ സരക്ക് സരക്കെന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ നിനക്ക് നീ ഒബ്വിയസ്ലി വിചാരിക്കും സരക്കെന്നാണ് പേര്. അതുപോലെയാണ് അവനും പറഞ്ഞത്. അങ്ങനെയാ അവൻ കൂടെ നിന്നപ്പോൾ അവൻ്റെ പേരറിയത്തില്ല. അപ്പോൾ അവനാ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ വിളിച്ച പേരാണ് ജസ്റ്റ് പറഞ്ഞത്. അതിന് നേരെ തന്തയ്ക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഒരു അത് ഈ എല്ലാവർക്കും അറിയാലോടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, എല്ലാവർക്കും അറിയാവുന്നവരല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. തന്തയ്ക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഇത് അല്ലാതെ ഡീൽ ചെയ്യാനൊന്നും നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. അത് എന്തെന്ന് വെച്ചാൽ അത് ചോദിച്ചിട്ട് പറ.
അവരെ
അവരങ്ങനെ വിളിക്കുന്നത് അവനെ കുണ്ടാന്നാ വിളിക്കുന്നത്.
അതേ
കൂട്ടുകാരൊക്കെ കുണ്ടാ കുണ്ടാ വിളിക്കുന്നത്.
അത് തന്നെ ഞാൻ പറഞ്ഞു മനസ്സിലായി കാര്യം.
അണ്ണാ എന്റെ മുമ്പിൽ
അവന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, സത്യം.
വിടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്
ആ പേര് വിചാരിക്കും.
ഞാൻ പറഞ്ഞു ബ്രോ നല്ല പേര് കുണ്ടാണെന്നല്ലേ, ഇങ്ങനെ നല്ല പേര് അറിഞ്ഞിട്ട പേരാണെന്ന് പറഞ്ഞു. അവൻ അപ്പോഴെ തോക്കെടുത്ത് പിടിച്ചിട്ട് അവന്റെ അച്ഛനെ പോയി വിളി. ഞാൻ കണ്ണാപ്പിയാണെന്ന് കഥ പറഞ്ഞു, എനിക്ക് ഓർമ്മയൊന്നുമില്ലായിരുന്നു കേട്ടോ.
ഞാൻ നിങ്ങളുടെ സീനില്ല അമരെന്താ പറഞ്ഞ നോക്കട്ടെ പറഞ്ഞ നോക്കട്ടെ ചോദിച്ചിട്ട് പോകത്തുള്ളൂ, ചോദിച്ചിട്ട് പോ. ഗൈസ് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. സാധാരണ ബോബോ കണ്ണാപ്പിയോ ഈ സംസാരിക്കാനല്ലാതെ വള്ളി പിടിക്കാൻ വേണ്ടി വരുവാണെങ്കിൽ എന്നെ വിളിക്കത്ത് പോലുമില്ല. ശരിക്കും പറഞ്ഞാൽ ബോബ് ഞാൻ സിറ്റിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ധൃതി പിടിച്ച് എൻ്റെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ടാണ് അവൻ നിന്നത്. അപ്പോൾ അവിടെ എന്തോ സംസാരമായിട്ടാണ് ഇതിങ്ങനെ ട്രിഗർ ആയതെന്ന് എനിക്ക് ഉറപ്പാണ്. അല്ലെങ്കിൽ അവന്മാരെന്നെ ഈ പറയണത് പോലെ വള്ളി പിടിക്കണ ദിവസങ്ങളിൽ കണ്ണാപ്പിയും ഇവർ എന്നെ എൻ്റെ എന്നെ വിളിക്കുകയോ അവർ സിറ്റിയിലുള്ള പ്രസൻസ് പോലും എന്നെ കാണിക്കത്തില്ല. ശരിക്കും പറഞ്ഞാൽ അത് എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ അടുത്ത് ആ പ്രസൻസ് പോലും അവന്മാർ കാണിക്കത്തില്ല. വള്ളി പിടിച്ചതിന് ശേഷമാണ് ഞാൻ അറിയണത്. ബോബിൻ്റെ മിസ്റ്റേക്ക് മാത്രമാണെന്ന് പറയുന്നവരോടത്ത് ഞാൻ പറയുക, ഞാൻ ആരെയും ന്യായീകരിക്കുമല്ല, എനിക്ക് ആരെയും ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് ചെയ്തിരുന്നെങ്കിൽ ബോബ് ഒരിക്കലും ഈ പറയണത് പോലെ എന്നെ വിളിച്ച് ഇത് വരത്തില്ല. അവൻ ഞാൻ സിറ്റിയിൽ നിന്ന് ഇറങ്ങുമെന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ എൻ്റെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ് കിടന്ന് അവൻ ധൃതി പിടിച്ചത്. ചിലപ്പോൾ ആ ധൃതി പിടിച്ചതിൻ്റെ റഷിലായിരിക്കും ഇത് സംഭവിച്ചത്.
ഡ്രസ്സാണ് അത്, സ്പോൺ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്, അല്ലാതെ മനപ്പുറം ഡ്രസ്സ് ഇട്ടുകൊണ്ടാണെന്ന് എല്ലാം കൂടി പറയാം, അത്രേ ഉള്ളൂ. എന്നിട്ട് ഗ്യാങ് ഡോറിൽ മേടിക്കാന്ന് പറയുമ്പോ ഞാൻ എടുത്തു തരാം.
അല്ല മറ്റേമാരാ വഴിക്ക് പോയാ?
എന്നെ തന്തയ്ക്ക് വിളിക്കാൻ എനിക്ക് വിളിച്ച് ഇഷ്ടപ്പെട്ടില്ല അളിയാ. ഞാൻ
അതാർക്കാണെങ്കിലും അതാർക്കാണെങ്കിലും പൊളിയോടാ.
ആർക്കാണെങ്കിലും
ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടില്ല.
വേറൊന്നുമല്ല അണ്ണാ. ആ, അണ്ണാ ഇത് ഇത്രയും സിറ്റുവേഷൻ ആവുന്നെന്ന് വിചാരിച്ചില്ല, മനസ്സിലായി. നമ്മളവിടെ സംസാരിച്ചാണ് അവിടെ ഓൾറെഡി സരക്കണ്ണ സംസാരിക്കാൻ കൊണ്ടുപോയതാണ്. അപ്പൊ ഞാൻ കണ്ണാപ്പി എടുത്താണ് പറഞ്ഞത്. കണ്ണാപ്പി ഇവന്മാര് വിചാരിക്കുന്ന പോലെ അല്ലടാ.
സരക്ക് ഇവിടെ ഉള്ളപ്പോഴാണോ നിന്നെ വെടിവെച്ചിട്ടേ?
അണ്ണ സരക്കണ്ണ അപ്പുറത്ത് മാത്രം സംസാരിക്കായിരുന്നണ്ണ.
ആ സരക്കണ്ണ സംസാരിക്കാനായിട്ട് ഇവന്മാരെ പോയ സമയത്താണ് വെടിവെച്ചിട്ടത്.
അപ്പോഴാണ് ഞാൻ പൊങ്ങി പൊങ്ങിയപ്പോ കണ്ണ ഞാൻ ഇങ്ങനെ നിന്നിട്ട് ഞാൻ സംസാരിക്കായിരുന്നു.
അണ്ണാ അണ്ണ ഇവൻ ചെന്നിട്ട് പറഞ്ഞ് ഏ, ഇവൻ എടാ കണ്ണാപ്പി ഇവന്മാരൊക്കെ ഫ്രണ്ടി ഉള്ളപ്പോ അണ്ണാ വിളിക്കും, തിരിച്ചു വരുമ്പോ കൂന്ന് വിളിക്കുന്നു പറഞ്ഞു.
ഞാൻ ഇങ്ങനെ പറഞ്ഞോളൂ, ഇമാരൊക്കെ കളിയാ ചുമ്മയാണ് കണ്ണാപ്പി, ഇമാരൊക്കെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോ അണ്ണാണ് തിരിഞ്ഞാകുമ്പോ കൂന്നും ഇങ്ങനെ ഇത്രേ പറഞ്ഞോളൂ. അപ്പൊ പറഞ്ഞ് നിന്നെ ആരാ അണ്ണാന്ന് വിളിച്ചറായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ അല്ല ബ്രോ, ബ്രോ കുണ്ടൻ നല്ല പേര്, നല്ല പേര്, അറിഞ്ഞിട്ട പേരെന്ന് പറഞ്ഞിട്ട് ഞാൻ ന- നടക്ക ഇങ്ങനെ തിരിഞ്ഞതാണ്. അപ്പത്തേക്ക് തോക്കെടുത്ത് തന്നെ വെടിവെച്ചു.
തോക്കെടുത്ത് വെടി അല്ല ആ- ആദ്യം അവന്റെ കൂടെ ഉള്ളവനെ വെടിവെച്ചിട്ട് എന്നിട്ടാണ് ഇവനെ വെടിവെച്ചിട്ടത്.
എന്നിട്ട്
ഉം.
അവന്റെ കൂടെ ഉള്ളവനെ സ- മറ്റേ കമ്മിറ്റഡ് സൂയിസൈഡ് ആയിരുന്നു.
എന്നിട്ട് അവൻ എന്നിട്ട് എന്റെ അച്ഛനെ വിളിച്ചു.
എടാ ഇത് ഇത് ഇതിപ്പോ എന്താ തീരുമാനം?
രണ്ടാമത്തെ തൊട്ടാണ് ഈ സിറ്റുവേഷൻ വന്നെന്ന് പറയുന്നത്. ഇവന്മാര് ഇവന്മാര് ചൊറി അങ്ങോട്ട് ഇപ്പൊ ചൊറിയണമെന്നാണ് പറയുന്നത്. ഇതാണ് പറഞ്ഞു വെച്ചാൽ രണ്ടാമത്തെ ഒരു വട്ടം ഓൾറെഡി ഒന്ന് പറഞ്ഞിട്ടിട്ട് വീണ്ടും വന്ന് ചൊറിഞ്ഞാണെന്ന് പറയുന്നു.
ഇവന്മാര് നീങ്ങനെ ഇടയ്ക്ക് അടിച്ചണ്ണാ.
എന്തേ?
എന്നിട്ട്
ഏടാ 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 ബോബേ ഇങ്ങ് വാ.
എടാ ബോബെ വന്നേ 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 പറഞ്ഞേ പറഞ്ഞേ.
വന്നാണ്.
ദാമ എന്തോ പറഞ്ഞ അവരെന്തോ പറഞ്ഞെന്ന് പറഞ്ഞത് അവൻ്റെ അടുത്ത് പറ.
പറയണ പറ പറ.
അത് അത് നോക്കണ്ട, സിറ്റുവേഷൻ ആയിട്ട് കണ്ടിന്യൂ ചെയ്തോ, കുഴപ്പമില്ല. സിറ്റുവേഷൻ ആയിട്ട് കണ്ടിന്യൂ ചെയ്തോ.
എന്നാ പിന്നെ ഇവിടെ ഇട്ട് പെറുക്കാരിട്ട് അടിച്ചാലേ ഇറങ്ങൂടെ.
എന്താ മൈരേ? എടാ ബാക്കി വാരി അടിക്കാൻ വന്നിരിക്കുന്നത്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ നിന്റെ അടുത്തൊക്കെ. ഇപ്പൊ സിറ്റിസൺ സിറ്റുവേഷൻ ആയിട്ടല്ലേ ഇത് ഇതായത്. ഇപ്പൊ ഇങ്ങനെ പെർക്ക് വാരിയിട്ട് അടിക്കാനൊക്കെ പറഞ്ഞ എങ്ങനെ അടിക്കാനാണ് കണ്ണാപ്പി?
ആ, അണ്ണതാ.
അല്ല ഞാൻ അങ്ങനല്ല ഇപ്പൊ അടിയല്ലേ, നമുക്ക് അടിക്കാം, പെതുക്കെ അടിക്കാന്ന്.
എടാ എടാ നിനക്കൊക്കെ എന്താണടാ ഇത്?
നീ അടിച്ചോ? ഞാൻ ഇല്ല ഈ വാറിൽ ഞാൻ കാണൂല. നിങ്ങൾ അടിക്കുന്നവരടിച്ചോ?
എന്താ പ്രശ്നം എന്താ നിനക്കൊക്കെ ഇപ്പം?
ആ, എന്നാ അടിക്കണ്ട അണ്ണാ, എന്നാ ഇ- ഇവന്മാര് ഇവനെ തന്തയ്ക്ക് വിളിച്ചാലും സോറിയെങ്കിലും പറയാ.
ഇല്ല എടാ അവന്മാര് സോറി പറയൂല, അവന്മാര് സോറി പറയൂലെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ എന്തിനാ പറയാത്തതിനെ കൊണ്ട് വായ കണ്ണാക്കിയിട്ട് കുത്തിച്ചിട്ട് പറയാൻ പറ്റുമോ?
അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും
അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്? നീ അല്ലേ കണ്ണാ ഈ വള്ളി എടുക്കാൻ കാരണം അല്ലെന്ന് പറയാൻ പറ്റുമോ?
അണ്ണാ? ഇനി എന്റെ ഇനി എല്ലാ തല കൊണ്ട് പറഞ്ഞാ ഞാൻ അല്ലണ്ണാ, ഞാൻ ഞാൻ ഈ വള്ളി പങ്കുപോലും ഇല്ല കേട്ടോ.
അല്ലല്ല അല്ല അല്ലല്ല അണ്ണാ, അണ്ണാ ഇത് വേറെ അണ്ണാ, ഇത് അണ്ണാ എനിക്ക് സത്യം പറഞ്ഞ ഇവന്മാരെ അറിഞ്ഞാലും കൂടായിരുന്നു, സത്യം പറയല്ല.
ചുമ്മാ അണ്ണാ.
അങ്ങനെ അറിഞ്ഞോണ്ട് ഇന്റൻസിറ്റി വള്ളി എടുത്തെന്നല്ല അണ്ണാ, ഇത് ഇത് ഇന്റൻസിറ്റി വള്ളി എടുത്തല്ല അണ്ണാ, സത്യമായിട്ടല്ല
ഒരു സൈഡിൽ നിന്ന് പറയാൻ നിങ്ങൾ ഇന്റൻഷനലി വള്ളി എടുത്തേണെന്ന് പറയുന്നു, നിങ്ങൾ പറഞ്ഞ ഇന്റൻഷനലി വള്ളി എടുത്തല്ലെന്ന് പറയുന്നു.
അണ്ണാ. അല്ല അല്ല, എന്റെ അണ്ണ എന്റെ അമ്മ സത്യമായിട്ടല്ല, എന്റെ അമ്മ സത്യമായിട്ടല്ല.
എടാ സരക്കെ, അവൻ ഇന്റൻഷനലി വള്ളി എടുത്തതാണെങ്കിൽ എന്നെ എങ്ങനെയാടാ വിളിക്കണേ? എൻ്റെ അടുത്തോട്ട് വരാനിരുന്ന ഞങ്ങളൊരു ഇത് ചെയ്തോണ്ടിരിക്കുവായിരുന്നു ഇപ്പൊ.
ഞാൻ ആ ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞു അണ്ണാ ഞാൻ വരും.
എൻ്റെ അടുത്തോട്ട് വന്നോണ്ടിരിക്കുവായിരുന്നു. അവൻ എങ്ങനെ ഇന്റൻഷനലി വള്ളി എടുക്കാൻ? അവൻ ഇന്റൻഷനലി വള്ളി എടുത്തല്ല എന്നാ എനിക്ക് തോന്നുന്നത്. ഇത് ഇതെനിക്ക് ഇന്റൻഷനലി വള്ളി എടുത്തായിട്ട് തോന്നുന്നില്ല.
അല്ലല്ല, ഞാൻ ഇത് മനഃപൂർവ്വം അല്ല, മനഃപൂർവ്വം അല്ല, ഈ വള്ളി എടുത്തതെന്ന് മനഃപൂർവ്വം അല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കണ്ണാപ്പി വിളിച്ചോണ്ടല്ലേ പോവുള്ളൂ ചെറിയാന്നും പറഞ്ഞോണ്ട്.
എടാ സരക്കെ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ബോ ബോ ഇവൻ ബോബ് വിളിക്കുന്നത് അവനോട് സംസാരിക്കണമെന്ന്. അപ്പൊ നീ എന്നോട് ചോദിച്ചില്ല അവൻ എവിടെയെന്ന്? അന്നേരം നിൽക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുന്നതിനിടയ്ക്കിടയ്ക്കാണ് ഈ ഇത് സംഭവിക്കുന്നത്.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ എന്താന്ന്.
സംസാരിക്കാം. ഒരുത്ത രണ്ട് ഒരു ഗ്യാ- ഒരു സൈഡിൽ തന്നെ രണ്ടുമാര് ഷോ അടിച്ചിരിക്കുന്നു. എനിക്ക് അറിഞ്ഞൂടാ എന്തിനു പറഞ്ഞു പറഞ്ഞോ.
എന്ത് ഷോക്ക് അടിക്കാൻ? ഒരു എന്ത് എന്ത് ഷോക്ക് അടിക്കൊന്നുമില്ല. അടിക്കാനാ അടിക്കാൻ. ഇവിടെ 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 കളിക്കുന്നവന്മാർ ഇവിടെ കളിക്കണം, അല്ലാതെ വേറെ വേറെ ഇതൊന്നുമില്ല. നമുക്ക് സിറ്റിയിൽ സിറ്റിയിലെ ഗ്യാങ്ങാണ് അൾട്ടിമേറ്റ്, ഗ്യാങ്ങിലെ മെമ്പേഴ്സാണ് അൾട്ടിമേറ്റ്. അതിന്റെ അപ്പുറത്ത് ആരുണ്ടേലും അവരെ അടിക്കും, അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ഞാൻ പറയണ ഒരു കാര്യമുണ്ട്, അനാവശ്യമായിട്ട് നമ്മുടെ സൈഡിൽ നിന്നാ പോയെങ്കിൽ അത് ഇതാക്കാൻ റെഡിയാണ്. അല്ലാതെ അടി കൂട്ടത്തിലൊരുത്തിനെ പറഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ ചോദിക്കാൻ ഇല്ല സർക്കാർ അതല്ല, അത് വിട്, അത് വിട്, അതല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. കൂട്ടത്തിൽ പറഞ്ഞവനെ നിങ്ങൾക്ക് ഞാൻ ആർക്കും മുമ്പേ ചോദിക്കുന്നത് ഞാനാണ്.
ആ മനസ്സിലായി.
ഞാനല്ലേ ചോദിക്കാൻ പക്ഷേ ഇതിപ്പോ രണ്ടു ദിവസമായിട്ട് ഇങ്ങനെ സിറ്റുവേഷൻ
അല്ല എനിക്ക് സർക്ക് എനിക്ക് സിറ്റുവേഷൻ മനസ്സിലായി. ഞാൻ ആ അത് രണ്ടു ദിവസമായിട്ട് നടക്കുന്നോണ്ടാ ഞാൻ പറഞ്ഞത്. നമ്മുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് ആണെങ്കിൽ ഇത് നമുക്ക് സംസാരിച്ചെടുക്കാം.
അല്ല, എനിക്ക് അറിഞ്ഞൂടാ ഇതിൽ ആരാണ് ശരി പ്രശ്നം എനിക്കും അറിഞ്ഞൂടാ.
ആ, അതാണ് എനിക്കും അറിയാത്തത്, അതാണ് എനിക്കും അറിയാത്ത mistake അതാണ്.
കുറെ ആയിട്ട് ചോദിക്കുന്നു ഒരു സൈഡിൽ നിന്ന് പറയുന്നത് വെറുതെ മൂന്നാ. എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ബോബ എങ്ങൊന്നാണ് ഞാൻ പറഞ്ഞത് പറയാം, ഞാൻ അറിഞ്ഞത് പറയാം.
അണ്ണാ പറ, പറ, പറ.
അതേപോലെ ഏഹ് എന്നെ ഇപ്പൊ ഏ, എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് ശരിയാന്ന് തോന്നിയതേ ഞാൻ നിക്കത്തുള്ളൂ, അത്രേ ഉള്ളൂ.
ആ. അണ്ണൻ പറ, അണ്ണൻ പറ അണ്ണാ.
ഓക്കെ, എന്റെ അടുത്ത് അമ്മാര് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാല് അമ്മാര് ഓൾറെഡി ഇവിടെ ഒരു റൗണ്ട് ഫസ്റ്റ് നിന്നപ്പോഴത്തേക്ക് നിങ്ങളുമായിട്ട് ഇതേപോലെ സംസാരമായി ചൊറിയാവുന്ന കണ്ടപ്പോഴത്തേക്ക് അമ്മാരെല്ലാം ഗ്യാങ് ഗ്യാങ് ഹൗസിലോട്ട് വണ്ടി എടുത്ത് എല്ലാവരും പോയി. രണ്ടാമത്തെ റൗണ്ട് വീണ്ടും ആ, എന്നിട്ട് വീണ്ടും ഇവിടെ വന്നതിന് ശേഷം വീണ്ടും ആ, ചൊറി ആയതിനു ശേഷം നിങ്ങൾ വണ്ടി ഇടിച്ച് ഇതാ പിറ്റ് ചെയ്തുണ്ടതിന് ശേഷമാണ് അമ്മാര് വണ്ടി വെടിവെച്ചെന്നാണ് പറയുന്നത്.
അണ്ണാ ഒന്നുമല്ല, ഫസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് ഡ്രസ് മാറ്റി വെളി ഇറങ്ങിയപ്പോ
സാറേ, ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. നമുക്ക് മീറ്റിംഗ് വിളിച്ചിട്ടല്ലേ അടിയാവുന്നത്. എന്തായാലും നമുക്ക് മീറ്റിംഗ് വിളിച്ചിട്ട് ഇവന്മാരെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നവര് ഇവരോട് ചേർത്ത് സ- അങ്ങ് അത് അതായിട്ട് അങ്ങ് സംസാരിക്കാം. വാ, അങ്ങനെ തീർക്കുമെങ്കിൽ അങ്ങനെ തീർക്കാം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ. ആ, അതാണ് നല്ലത്. നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം പറഞ്ഞിട്ട് ഇവിടെ അങ്ങോട്ട് വരാൻ പറ.
Sandy airfield.
ആ വാ, അങ്ങോട്ട് പറ. വാ, എല്ലാവരും അങ്ങോട്ട് വാ. അവിടെ വെച്ച് സംസാരിച്ച് തീർക്കാം. വാ.
ആ, അതാ, കണ്ണാപ്പി, ബോബോയ് വാ, നീ
ആ, ഡാമു. ആ, ആ, അവരുടെ അടുത്ത് പോയിട്ട് ഒന്ന് സംസാരിക്കാൻ വരാൻ പറഞ്ഞേ.
പറഞ്ഞ പറഞ്ഞ
എടാ, വന്ന് വന്ന് ഡ്രസ് ഷോപ്പിലോട്ട് വന്നോ, ഡ്രസ് ഷോപ്പിലോട്ട് വന്നോ, ഡ്രസ് ഷോപ്പിലോട്ട് വന്നോ.
Okay okay.